രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യുന്ന ശൈലി തുടരണമോ എന്ന് CPIM ആത്മപരിശോധന നടത്തണമെന്ന് കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റിലി. അക്രമത്തിലൂടെ BJP പ്രവർത്തകരെ വിരട്ടാൻ നോക്കേണ്ട എന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് കൊല്ലപ്പെട്ട RSS പ്രവർത്തകന്റെ കുടുംബത്തെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ BJP CPM സംഘർഷത്തിന്റെയും RSS കാര്യവാഹക് രാജേഷ് കൊല്ലപ്പെട്ടതിന്റെയും പശ്ചാത്തലത്തിലാണ് കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി തിരുവനന്തപുരത്തെത്തിയത്. രാജേഷിന്റെ വീട്ടിലെത്തിയ ജെയ്റ്റ്ലി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. തുടർന്ന് നടന്ന അനുശോചന സമ്മേളനത്തിലാണ് ജെയ്റ്റ്ലി CPM-നെയും സംസ്ഥാന സർക്കാരിനെയും കുറ്റപ്പെടുത്തിയത്. ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി നിലകൊള്ളേണ്ട സർക്കാർ ഏകപക്ഷീയമായി ഒരു പാർട്ടി പ്രവർത്തകർക്ക് നേരെ അക്രമ പരമ്പരകൾ അരങ്ങേറിയിട്ടും തടയാൻ ശ്രമിക്കുന്നില്ലെന്ന് ജെയ്റ്റ്ലി കുറ്റപ്പെടുത്തി. അക്രമത്തിൽ തളരില്ലെന്നും വർദ്ധിത വീര്യത്തോടെ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
Prime concentration of the state is to use the cadres of the ruling party to annihilate its political opponents, to create an environment of violence in the state. Those who regularly speak against any single incident which takes place in other parts of the country somehow are completely silent when it comes to this continuing saga of violence in Kerala. The central party will fully support you in whichever way it is necessary.
സംസ്ഥാനത്തെ പാർട്ടി പ്രവർത്തകർക്ക് ദേശീയ നേതൃത്വത്തിന്റെയും രാജ്യത്തെ മുഴുവൻ പ്രവർത്തകരുടെയും എല്ലാ തലങ്ങളിലുമുള്ള പിന്തുണയും ജെയ്റ്റ്ലി അറിയിച്ചു. രാഷ്ട്രീയ സംഘർഷത്തിൽ പരിക്കേറ്റ് കഴിയുന്ന RSS പ്രവർത്തകൻ ജയപ്രകാശിന്റെ വീടും ജെയ്റ്റ്ലി സന്ദർശിച്ചു. MediaOne Thiruvananthapuram.